വൃത്തസ്തൂപികയുടെ ഉയരം ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ, ആരം ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ, വക്രമുഖ വിസ്തീർണം കാണുക. വൃത്തസ്തൂപികയുടെ ഉയരം ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ, ആരം ഇരുപത്തെട്ട് സെൻറ്റിമീറ്റർ, വക്രമുഖ വിസ്തീർണം കാണുക. വൃത്തസ്തൂപിക എന്ന് പറഞ്ഞാൽ കോൺ ആണ്. വൃത്തസ്തൂപിക കോൺ, ഉയരം ഹൈറ്റ്, ഉയരം ഹൈറ്റ്, ആരം റേഡിയസ്, ആരം റേഡിയസ്, വക്രമുഖ വിസ്തീർണം കർവ്ഡ് സർഫസ് ഏരിയ, വക്രമുഖ വിസ്തീർണം കർവ്ഡ് സർഫസ് ഏരിയ. അപ്പോൾ വൃത്തസ്തൂപികയുടെ കർവ്ഡ് സർഫസ് ഏരിയ കാണണം. സൂത്രവാക്യം പൈ ആർ എൽ ആണ്. വൃത്തസ്തൂപികയുടെ വക്രമുഖ വിസ്തീർണം സൂത്രവാക്യം പൈ ആർ എൽ. ഇതിൽ എൽ എന്ന് പറഞ്ഞാൽ സ്ലാൻഡ് ഹൈറ്റ് പാർശ്വോന്നതി, എൽ സ്ലാൻഡ് ഹൈറ്റ് പാർശ്വോന്നതി നമുക്കറിയില്ല. അപ്പോൾ ഈ സ്ലാൻഡ് ഹൈറ്റ് അഥവാ പാർശ്വോന്നതി കാണാനുള്ള സൂത്രവാക്യം root of H square plus R square ആണ്. നമുക്കൊരു വില കൊടുക്കുക. Root of H square, H എത്രയാണ്? ഇരുപത്തൊന്ന് സ്ക്വയർ പ്ലസ് ആർ എത്രയാണ്? ഇരുപത്തിയെട്ട് സ്ക്വയർ സമം റൂട്ട് ഓഫ് ഇരുപത്തൊന്നിൻ്റെ സ്ക്വയർ ഇരുപത്തൊന്ന് ഇൻറ്റു ഇരുപത്തൊന്ന് നാനൂറ്റി നാൽപ്പത്തൊന്ന് പ്ലസ് ഇരുപത്തെട്ട് സ്ക്വയർ ഇരുപത്തെട്ട് ഇൻറ്റു ഇരുപത്തെട്ട് എഴുന്നൂറ്റി എൺപത്തിനാല് സമം റൂട്ട് ഓഫ് കൂട്ടുക നാല് മൂന്നും അഞ്ച്, എട്ട് നാലും പന്ത്രണ്ട്, ശിഷ്ടം ഒന്ന്, ഒന്ന് എട്ട് നാലും പന്ത്രണ്ട്, ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് മുപ്പത്തി അഞ്ചാണ്. മുപ്പത്തഞ്ച് ഇൻറ്റു മുപ്പത്തഞ്ചാണ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. മുപ്പത്തഞ്ച് ഇൻറ്റു മുപ്പത്തഞ്ചാണ് ആയിരത്തി ഇരുന്നൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ നമുക്ക് സ്ലാൻഡ് ഹൈറ്റ് കിട്ടി മുപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ. അതിൽ വില കൊടുക്കുക. പൈന് നമുക്ക് വേണമെങ്കിൽ ഇരുപത്തിരണ്ട് ബൈ ഏഴ് എടുക്കാം. പൈൻ്റെ വില ഇരുപത്തിരണ്ട് ബൈ ഏഴ് ഇൻറ്റു ആറ് എത്രയാണ്? ഇരുപത്തിയെട്ട് ഇൻറ്റു എൽ നമുക്കിപ്പോൾ കിട്ടി എത്രയാണ്? മുപ്പത്തഞ്ച്. നമുക്ക് ഏഴ് മുപ്പത്തഞ്ച് പഠിച്ചെടുക്കുമ്പോൾ അഞ്ച് എന്ന് വരും. ഇരുപത്തിരണ്ട് ഇൻറ്റു ഇരുപത്തെട്ട് ഇൻറ്റു അഞ്ച്, ഇരുപത്തിരണ്ട് ഇൻറ്റു ഇരുപത്തെട്ട് ഇൻറ്റു അഞ്ച്, ഇരുപത്തിരണ്ട് ഇൻറ്റു അഞ്ച് നൂറ്റിപ്പത്ത്, ഇരുപത്തിരണ്ട് ഇൻറ്റു അഞ്ച് നൂറ്റിപ്പത്ത് ഇൻറ്റു ഇരുപത്തെട്ട് കൊണ്ട് ഗുണിക്കുക. ഗുണിക്കുമ്പോൾ ഈ പൂജ്യം നമുക്ക് അവസാനം ചേർത്തിയാൽ മതി. എട്ട് ഇൻറ്റു പതിനൊന്ന് എൺപത്തെട്ട്, രണ്ട് ഇൻറ്റു പതിനൊന്ന് ഇരുപത്തിരണ്ട്, കൂട്ടുമ്പോൾ എട്ട്, എട്ട് രണ്ട് പത്ത്, ഒന്ന് രണ്ട് മൂന്ന്, ഈ പൂജ്യം ഇട്ടു. ഉത്തരം മൂവായിരത്തി എൺപത് സെൻറ്റിമീറ്റർ സ്ക്വയറാണ് ഉത്തരം.